ചക്ക പാഴാകാതെ പോകാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതിന്റെ ഉത്തരം ലളിതമായി വളക്കൈ സ്വദേശി സ്മിത ജോസഫ് പറയും. ചക്ക കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിജയം കൈവരിച്ചിരിക്കുകയാണ് ഈ സംരംഭക. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള ബ്രാൻഡായി സ്മിതാസ് പ്രൊഡക്ട്സ് മാറിക്കഴിഞ്ഞു.
ചക്കപ്പൊടി, ഇടിച്ചക്കപ്പൊടി, ചക്കവരട്ടി, ചക്ക ഹൽവ, ചക്ക സ്ക്വാഷ് ഇങ്ങനെ ചക്ക കൊണ്ടുള്ള നിരവധി ഉൽപ്പന്നങ്ങളാണ് സ്മിതാസ് പ്രൊഡക്ട്സിൽ നിന്നും പുറത്തുവരുന്നത്. ചക്കയുടെ മുള്ളുപോലും സ്മിതയ്ക്ക് വെറുതെ കളയാൻ സാധിക്കില്ല. ചക്കയുടെ മുള്ളുകൊണ്ട് ദാഹശമിനി സ്മിത തയ്യാറാക്കിയിട്ടുണ്ട്. തോട്ടങ്ങളിലും തൊടികളിലും സമൃദ്ധിയായി ലഭിക്കുന്ന ചക്ക ഒരു കാലത്ത് നാട്ടിൻപുറത്തെ തീന്മേശയിലെ അവിഭാജ്യ ഭക്ഷണ വിഭവങ്ങളിലൊന്നായിരുന്നു. ചക്കച്ചുള, ചക്കമടൽ, ചമ്മിണി, കുരു തുടങ്ങി ഏത് ഭാഗമെടുത്താലും രുചികരവും ആദായകരവുമായ വിഭവങ്ങൾ ഉണ്ടാക്കാം. സ്വകാര്യ ആശുപത്രിയിൽ സ്കിൻ അസിസ്റ്റന്റായിരുന്ന സ്മിത ആ ജോലി ഉപേക്ഷിച്ചാണ് സംരംഭകത്വത്തിലേക്ക് തിരിഞ്ഞത്. മലബാർ ജാക്ക് ഫ്രൂട്ട് സൊസൈറ്റിയുടെ വിദഗ്ധ പരിശീലനത്തിലൂടെയാണ് സ്മിത തന്റെ സംരംഭം തുടങ്ങിയത്. സ്വന്തം വീട്ടിൽ തന്നെയാണ് ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. സഹായിയായി അമ്മ സൂസമ്മയും കൂടെയുണ്ട്. ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യമായ ചക്ക വാങ്ങി വീട്ടിൽ സൂക്ഷിക്കാറാണ് പതിവ്. ചക്ക മാത്രമല്ല ഇവിടുത്തെ താരം. കറിവേപ്പിലപ്പൊടി, മുരിങ്ങയിലപ്പൊടി, വെളുത്തുള്ളിപ്പൊടി, കപ്പപ്പുട്ടുപൊടി തുടങ്ങിയവയും സ്മിത ഉണ്ടാക്കുന്നുണ്ട്. ഒഴിവുവേളകളിലെല്ലാം സ്മിതയെ സഹായിക്കാനായി ഭർത്താവും നാല് മക്കളും കൂടെ ഉണ്ടാകാറുണ്ട്. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് സ്വന്തമായി ഒരു കമ്പനി തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് സ്മിത.
ഞാനിപ്പോൾ രണ്ടാം വർഷത്തിലേക്ക് തികയാൻ വേണ്ടി പോവാണ് ഈ സംരംഭത്തിലേക്ക് വന്നിട്ട്. സ്റ്റാർട്ടിങ് നമ്മൾ ചക്ക ചിപ്സ്, ചക്ക വരട്ടി അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം 25 ഉൽപ്പന്നത്തോളം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ചക്കയുടെ കൂടാണ്ട് തന്നെ ചക്കയുടെ തന്നെ നമ്മൾ 100-ൽ പരം ഉൽപ്പന്നങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പം ചക്കയുടെ ഒരു ഉൽപ്പന്നങ്ങളുടെ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി മേഘാലയയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പം ചക്കക്കുരുപ്പൊടി, ചക്കപ്പൊടി, ഇടിച്ചക്കപ്പൊടി, ചക്ക ഉണങ്ങിയത്, ചക്ക വരട്ടി, ചക്കയുടെ squash, jam, ice cream, cake, അച്ചാറുകൾ, അങ്ങനെ വിവിധതരം ഉൽപ്പന്നങ്ങൾ ചക്കയിൽ നിന്ന് ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് തന്നെ നെല്ലിക്കാപ്പൊടി, കറിവേപ്പിലപ്പൊടി, കാന്താരി മുളക് പൊടി, വെളുത്തുള്ളിപ്പൊടി, ഇഞ്ചിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള ഐറ്റംസാണ് ചെയ്യുന്നത്. പിന്നെ ഇടിയിറച്ചി, ചക്കയുടെ അച്ചാറ്, മീനച്ചാറ്, ബീഫ് അച്ചാറ്, അങ്ങനെ അച്ചാറുകൾ പലതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. വേറെ ജോലിക്ക് കൂടുതലായിട്ട് നമ്മൾ ചക്ക കപ്പയെല്ലാം ഇറക്കുന്ന ടൈമിൽ അടുത്തൊരു ചേച്ചി ഹെൽപ്പിനായിട്ട് വരലുണ്ട്. വിപണനം ഇപ്പോൾ തളിപ്പറമ്പ് ഒരു KPJ vegetable എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെ വിപണനം ചെയ്യുന്നുണ്ട്. kannur ഒരു ഷോപ്പിലും ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് പിന്നെ കസ്റ്റമർ വാട്സപ്പ് മുഖേന, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള കസ്റ്റമറാണ് നമുക്കിപ്പോൾ ഉള്ളത്. പുറം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
ഏതൊരു ജോലിയും ആത്മാർത്ഥമായി ചെയ്താൽ അതിന്റെ ഫലം നമുക്ക് ലഭിക്കുമെന്നതിന്റെ തെളിവാണ് സ്മിതയുടെ വിജയം.